നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ദേശത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വിലയേറിയതായ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുമ്പോൾ ഇവിടുത്തെ ഈ പ്രസംഗം ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, ഒരു സാംസ്കാരിക പ്രസംഗമല്ല, ഒരു മതപ്രസംഗമല്ല. ഇത് സകല മാനവ ജനതയ്ക്കും ഉണ്ടാകുവാനുള്ള മഹാ സന്തോഷത്തിന്റെ സമാധാനത്തിൻ്റെതായ ഒരു സന്ദേശമാണെന്ന് പറയുവാൻ പ്രാരംഭത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം അധിവസിക്കുന്നതായ ഈ കൊച്ചു കേരളത്തിന്റെ മനോഹരമായ അനുഭവങ്ങളെ പല കവികളും പല സാഹിത്യകാരന്മാരും ചരിത്രകാരന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ പലപ്പോഴും വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. അതിലേറെ പ്രശസ്തമായ ഒരു വാക്കാണ് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ് എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ നാം അത് ചിന്തിക്കുമ്പോ പച്ചപ്പട്ട് പുതച്ചു കിടക്കുന്ന വയലേലകളും കളകളാരവം മുഴക്കി ഒഴുകുന്ന പുഴകളും രമ്യമനോഹരമായ ഗിരിശൃംഗങ്ങളും സാക്ഷരതകളിൽ, സാംസ്കാരിക തനിമയിൽ, അല്ലെങ്കിൽ ആ സാമൂഹികമായ പുരോഗമനങ്ങളിലൊക്കെ ഉന്നത സ്ഥാനം കൈവരിച്ചിരിക്കുന്നതായ നമ്മുടെ ഈ കേരളത്തിന്റെ മനോഹാരിത കണ്ടാൽ ആർക്കും കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുവാൻ തോന്നിപ്പോകുന്നതായ ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പുതുവർഷപ്പുലരി പിറന്നതിന് ശേഷം എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു, നമ്മുടെ പുതുവർഷം ഏറ്റവും മനോഹരമാകണം. അതിനെല്ലാവരും രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോ പരസ്പരം ആശംസകൾ കൈമാറി, ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. എന്തിനാണ് ഇങ്ങനെ കൈമാറിയത്? വളരെ മനോഹരമായ ഒരു പുതിയ വർഷം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. എന്നാൽ നമ്മുടെ വീടുകളിൽ തൂങ്ങിക്കിടക്കുന്ന മനോരമയുടെയും മാതൃഭൂമിയുടെയും വിവിധ പ്രസ്ഥാനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെയും കലണ്ടറുകൾക്ക് മാറ്റം വരുന്നു എന്നുള്ളതല്ലാതെ യാതൊരുവിധമായ മാറ്റവും ഉണ്ടായില്ല എന്ന്, അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന, കണ്ണിനെ ഏറണിയിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളെ കൊത്തിനോവിപ്പിക്കുന്ന വാർത്തകൾക്കാണ് ഈ സാക്ഷര സുന്ദര സമൂഹം കേരളം സാക്ഷ്യം വഹിച്ചത്.
മതങ്ങൾക്ക് മാറ്റമില്ല, പേരുകൾക്ക് മാറ്റമില്ല, ജീവിതത്തിന്റെ ഉയർച്ചകൾക്കോ വിദ്യാഭ്യാസ ശ്രേഷ്ഠതകൾക്കോ ഒന്നും യാതൊരുവിധമായ വ്യത്യാസങ്ങളുമില്ല. എല്ലാവരും ഒരുപോലെ തകർന്നു പോകുന്ന, എല്ലാവരും ഒരുപോലെ പരാജയത്തിന്റെ കയ്പ് നീർ കുടിക്കുന്ന, വേദനിക്കുന്നതായ സംഭ്രമജനകമായ വാർത്തകളാണ് ചില മാസങ്ങളിൽ ഒരു ദിവസം പോലും കുറയാതെ നമ്മുടെ മണിമുറ്റങ്ങളിലേക്ക് പറന്നിറങ്ങിയ വാർത്തകൾ, അല്ലെങ്കിൽ ദിനപത്രങ്ങളിൽ കൂടെ, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ നാം കണ്ടതും കേട്ടതും വായിച്ചറിഞ്ഞതും. അപ്പനെ കൊല്ലുന്ന മക്കൾ, മക്കളെ കൊല്ലുന്ന അമ്മയപ്പന്മാർ, തെരുവോരങ്ങളിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതുമുത്തശ്ശിമാർ വരെ പിച്ചു ചീന്തപ്പെടുന്നതായ അവസ്ഥാവിശേഷം. വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന സ്ഥലത്ത് അഫാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിനാല് വയസ്സ് മറ്റോ അവന് പ്രായമുള്ളൂ, അവന്റെ അമ്മയെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു. തന്റെ കയ്യിൽ ഞാൻ നടന്ന ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് നടന്ന കൊച്ചനിയനെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ കൊന്നുകളഞ്ഞു. അവന്റെ ആ അപ്പൂപ്പനെയും അമ്മുമ്മയെയും അവന്റെ വല്യമ്മയെയും ഒക്കെ അവന്റെ സ്നേഹിച്ച പ്രാണന് തുല്യം സ്നേഹിച്ച അവന്റെ കാമുകിയെയും ഒക്കെ കൊന്നുകളയാൻ യാതൊരു വിധമായ മടിയുമില്ലാത്ത നിരത്തിൽ അവന്റെ മനസ്സാക്ഷി മരവിച്ചു. യാതൊരു കുറ്റബോധവുമില്ല, കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് ഞാൻ ചിലരെയൊക്കെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള നീതിന്യായ വ്യവസ്ഥ വ്യവസ്ഥിതികൾ, പോലീസ് സംവിധാനങ്ങൾ അവര് പോലും മൂക്കത്ത് വിരൽ വയ്ക്കുന്ന ഞെട്ടിത്തരിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉടലെടുത്തു. ഒത്തിരി ഒത്തിരി വാർത്തകൾ. അത് പേരുകൾക്ക് മാത്രമേ മാറ്റം വരുന്നുള്ളൂ, കുറ്റകൃത്യങ്ങൾക്ക് മാറ്റം വരുന്നില്ല. ഈ ചൂടുള്ള വാർത്തകൾ ആവശ്യക്കാർ അധികമായി ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോ പലരും കരഞ്ഞു. പല കുടുംബങ്ങളിൽ, പല വീടുകളിൽ ജാതി മത വ്യത്യാസമില്ലാതെ നാം എല്ലാവരും കരുതി, എന്ത് പറ്റി നമ്മുടെ സമൂഹത്തിന്, എന്ത് പറ്റി കേരളത്തിന്? അവസാനം കണ്ടെത്തി ലഹരിയുടെ മാസ്മരികമായ വലയത്തിന്റെ അകത്ത് നമ്മുടെ തലമുറ കുടുങ്ങിക്കിടക്കുകയാണ്. സിന്തറ്റിക് ലഹരി, മെത്ത് പോലെയുള്ള രാസലഹരികൾ സിരകൾക്കകത്തേക്ക് കൊത്തിക്കയറ്റിയിട്ട് അതിന്റെ ലഹരി തലയ്ക്ക് പിടിക്കുമ്പോ ആനന്ദ നൃത്തം ചവിട്ടുന്ന മാസ്മരികമായ ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് യാത്ര ചെയ്യുന്ന ഈ വല്ലാത്ത സമൂഹത്തിലേക്ക്, വല്ലാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ തലമുറകൾ മാറിക്കഴിഞ്ഞു.
യോദ്ധാവ്, ലഹരി വിമോചന സമിതികൾ ഒക്കെ ഇവിടെ ഉടലെടുത്തു. പോലീസ് സംവിധാനങ്ങൾ വളരെ ശക്തമായി പ്രയത്നിക്കുവാനിടയായി. ഇതിനൊക്കെ ഒരു മാറ്റം വരണമെന്ന് നാം എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷേ ഇന്ന് വാർത്തകൾ കുറവാണ്. എങ്കിലും അങ്ങിങ്ങായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാ. മനുഷ്യന് പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, ചേർത്ത് പിടിക്കുവാൻ കഴിയുന്നില്ല, അപ്പനെ മനസ്സിലാക്കുവാൻ, അമ്മയെ മനസ്സിലാക്കുവാൻ ആ കഴിയുന്നില്ല, സ്വന്തം ഭാര്യയെ ഭർത്താവിനെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. എന്ത് പറഞ്ഞാലും ഒന്ന് പറഞ്ഞാൽ രണ്ടിന് കൊല്ലുന്ന അതും ക്രൂരമായ കൊലപാതകങ്ങൾ. പണ്ടൊക്കെ നാം പറയും, ആ മൃഗത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് പോലും നാണമാകുന്ന തരത്തിൽ മൃഗീയമായ നിലയിൽ മനുഷ്യൻ മാറിക്കഴിഞ്ഞു. ചോദിക്കട്ടെ പ്രിയരെ, എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാരണമെന്ന് ചിന്തിക്കുമ്പോ ലഹരി മാത്രമാണോ? മദ്യം മാത്രമാണോ? ഈ രാസലഹരികൾ മാത്രമാണോ? അല്ലെങ്കിൽ ഇവിടെ മതസംഹിതാ സംവിധാനങ്ങൾ, മതബോധനങ്ങൾ, നീതിന്യായ വ്യവസ്ഥിതികൾ, പോലീസ് സംവിധാനങ്ങൾ ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെയുള്ള തെറ്റുകൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായിരിക്കുന്ന കുറ്റത്തിന്റെ ആസക്തിയാണ്, കുറ്റവാസനയാണ് മനുഷ്യനെ ഇതൊക്കെ ചെയ്യുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പല കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവനെ ജയിലിൽ അടച്ചാൽ, തല വെട്ടിയാൽ, കൈകാലുകൾ വെട്ടിയാൽ, പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച വാർത്തകൾ പുറത്തു വരുമ്പോ അവന്റെ അവയവങ്ങൾ ആ മുറിച്ചു കളഞ്ഞാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് ആളുകൾ പലപ്പോഴും കരുതാറുണ്ട്. ചോദിക്കട്ടെ പ്രിയരെ, പത്ത് വർഷങ്ങൾ, പന്ത്രണ്ട് വർഷങ്ങൾ അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവിടെ കുറ്റകൃത്യങ്ങൾ കുറയുന്നില്ല, തെറ്റുകൾ കുറയുന്നില്ല, ബന്ധങ്ങൾ തകരുന്നു, കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. നല്ല മണിമാളികകളുണ്ട്, കെട്ടിയടയ്ക്കപ്പെട്ട വീടുകളുണ്ട്, തലമുറകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നല്ല പണമയക്കുന്നുണ്ട്. പക്ഷേ എത്രയെത്ര കുടുംബങ്ങൾ ഇന്ന് തകർച്ചയുടെ വക്കിലാണ്, എത്രയെത്ര ബന്ധങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്, എത്രയെത്ര